നമസ്കാരം, ഞാൻ അഖില G Menon, consultant fetal medicine, P R S hospital. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ difference between two D scan, three D scan and four D scan. സാധാരണയായി നമ്മുടെ അടുത്ത് two D level two D scan ചെയ്യാൻ വരുന്ന ആളുകൾ ആ, ചോദിക്കുന്നൊരു ചോദ്യമാണ് ത്രീ ഡി സ്കാൻ ചെയ്യുമോ ഫോർ ഡി സ്കാൻ ചെയ്യുമോ എന്നുള്ള സംശയം. ടു ഡി സ്കാൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഗ്രേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്കാനിനെയാണ് ടു ഡി സ്കാൻ എന്ന് പറയുന്നത്. ത്രീ ഡി സ്കാൻ എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ കളർ കൊടുത്ത് കുഞ്ഞിനെ നമ്മൾ നേരിട്ട് കാണുന്ന രൂപത്തിൽ നമ്മളതിനെ ആ, കാണിച്ചു തരുന്നതിനെയാണ് ത്രീ ഡി സ്കാൻ എന്ന് പറയുന്നത്. ത്രീ ഡി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് ഡയമെൻഷൻ ഡെപ്ത് ആണ്. അത് ത്രീ ഡി ആയി നമ്മൾ കാണിക്കുന്നത് കൊണ്ട് അതിനെന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അച്ഛനും അമ്മയും അല്ലെങ്കിൽ പേരൻസ് പേരൻസ് ആകുന്ന അച്ഛ അവർക്ക് കുഞ്ഞിനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഉം, ഒരു ഹാപ്പിനെസ്, അതാണ് ആക്ച്വലി ത്രീ ഡി സ്കാൻ കൊണ്ടുള്ള ഒരു extra benefit. Level two anomaly scan ആണ് സാധാരണയായി ചെയ്തു വരേണ്ട സ്കാനും. ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ ഫീറ്റൽ മെഡിസിൻ ആൾക്കാരുകളും അല്ലെങ്കിൽ എനി റേഡിയോളജിസ്റ്റ് ആരായാലും ചെയ്യേണ്ട ഒരു സ്കാനാണ് ലെവൽ ടു അനോമലി സ്കാൻ. അവ അപ്പോൾ തല തൊട്ട് കാൽ വരെയുള്ള എല്ലാ ഓർഗൻസും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യുന്ന ഒരു സ്കാനാണ് level two anomaly scan. Different sections എല്ലാ ലെവലിലും എടുക്കുക. ഹെഡിലാണെങ്കിൽ ത്രീ സെക്ഷൻസ്, ഹാർട്ടിലാണെങ്കിൽ ഒരു എക്കോ, ഫീറ്റൽ എക്കോ ചെയ്യുന്നതിൻ്റെ എല്ലാ സെക്ഷൻസും ലെവൽ ടു അനോമലി സ്കാനിൽ ഹാർട്ട് കണ്ടു മാത്രമാണ് മുമ്പോട്ട് പോകുന്നത്. അതേപോലെ തന്നെ ആ, കൈ ആയാലും കാലായാലും എല്ലാ organs, spine, kidneys, urinary bladder, stomach, എല്ലാ ഓർഗൻസും നമ്മൾ കണ്ട് മുമ്പോട്ട് പോകുന്നതിനെയാണ് ലെവൽ ടു അനോമലി സ്കാൻ എന്ന് പറയുന്നത്. സാധാരണ അനോമലി സ്കാൻ ചെയ്യുന്നത് ലെവൽ വൺ ആണ്. ലെവൽ ടു അനോമലി സ്കാൻ ആണ് കൂടുതൽ ലെവലുകളിൽ കുഞ്ഞിൻ്റെ പല പ്ലെയിനുകളിലായിട്ടുള്ള സെക്ഷൻ എടുത്ത് ഏതെങ്കിലും ഓർഗൻസിൽ എന്തെല്ലാം തരത്തിലുള്ള അനോമലി പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നതുണ്ടോ എന്ന് നോക്കി മുമ്പോട്ട് പോകുന്ന സ്കാനാണ് level two anomaly scan. Three D സ്കാനുകളിൽ ഈ പറയുന്ന ലെവൽ ടു അനോമലി സ്കാനിനെക്കാട്ടിലും കൂടുതൽ എക്സ്ട്രാ ഇൻഫർമേഷൻ കിട്ടുക എന്ന് പറയുന്നത് ഡെപ്തിൽ മാത്രമാണ്. ഡെപ്ത് ഡെപ്ത് എന്ന് ഉദ്ദേശിക്കുമ്പോൾ എന്തെങ്കിലും നമുക്കൊരു അനോമലി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ത്രീ ഡി ആയിട്ട് നമ്മൾ സാധാരണ മു- നേരിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് വിഷ്വൽ ഇമ്പാക്റ്റ് പോലെ തന്നെ കിട്ടുന്ന ഒരു ത്രീ ഡി ഡെപ്ത് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. Three D and four D എന്ന് പറയുന്നത് ത്രീ ഡി ഇൻ മോഷനാണ്. നമ്മൾ സാധാരണ കുഞ്ഞിൻ്റെ മുഖം പോലെ കാണുന്ന സ്കാനിനെയാണ് ത്രീ ഡി സ്കാൻ. അത് അനങ്ങുകയോ, ത്രീ ഡി ഇൻ മോഷൻ, കുഞ്ഞ് അനങ്ങുകയോ കൈ നീക്കുകയോ കുഞ്ഞ് വായ അനക്കുക, ഇതെല്ലാം നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന് ഫോർ ഡി സ്കാൻ എന്ന് പറയുന്നത്. ഫോർ ഡി സ്കാനിൽ എക്സ്ട്രാ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് ഹാർട്ടിലാണ്. ഹാർട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമുക്കത് റെഫർ ചെയ്ത് കൊണ്ട് കൊടുക്കണമെങ്കിൽ ഫോർ ഡി ഒരു സ്റ്റിക്ക് എടുക്കുക എന്നല്ലാതെ കൂടുതലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയാൻ ആ, ഈ ത്രീ ഡി ഫോർ ഡിക്ക് ഇല്ല. പകരം ലെവൽ ടു അനോമലി സ്കാനിലാണ് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുക. അപ്പോൾ നമ്മളൊരു അനോമലി സ്കാൻ ചെയ്യുകയാണെങ്കിൽ ത്രീ ഡി അല്ലെങ്കിൽ ഫോർ ഡി ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ലെവൽ ടു അനോമലി സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ അപ്ഡേറ്റ്സും അബൌട്ട് the baby കിട്ടുന്നതായിരിക്കും.